അവശ്യ സാധനങ്ങൾ സ്റ്റോക്കില്ലാത്തതിനു പുറമെ സപ്ലൈകോ താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പളവും നൽകുന്നില്ല. ഒരു ദിവസം 167 രൂപ വീതമാണ് നിലവിലെ കൂലി.
കഴിഞ്ഞ 8 മാസത്തിലധികമായി അതും കിട്ടാതായതോടെ സപ്ലൈകോയിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് ദിവസവേതനക്കാർ ആത്മഹത്യയുടെ വക്കിലാണ്.
ഓരോ ഔട്ട്ലെറ്റുകളിലും ഒരു മാസം 6 ലക്ഷം രൂപ ടാർഗറ്റ് തികഞ്ഞാൽ മാത്രമേ ഒരു താൽക്കാലിക ജീവനക്കാരന് ഒരു ദിവസം 575 രൂപ കൂലി കിട്ടുകയുള്ളൂ എന്നതാണ് കണക്ക്. എന്നാൽ സപ്ലൈകോയിൽ സാധനങ്ങൾ കൃത്യമായി എത്തിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. പിന്നെ എങ്ങനെ ടാർഗറ്റ് തികക്കുമെന്നാണ് തൊഴിലാളികളുടെ ന്യായമായ ചോദ്യം. നിലവിൽ പല ഔട്ട്ലെറ്റുകളിലും മാസം 2 ലക്ഷം രൂപ പോലും വിൽപ്പന ഇനത്തിൽ തികയ്ക്കാനാവുന്നില്ല.
6 ലക്ഷത്തിന് മേലെ കിട്ടിയാലാണ് 3 പേർക്ക് തൊഴിലാളിക്ക് പൈസ കിട്ടും. അതായത് ഒരു ദിവസം 575 രൂപയാണ് തൊഴിലാളിക്ക് കിട്ടുന്നത്. ഇപ്പൊ 3 തൊഴിലാളികളുള്ള സ്ഥലത്ത് 2 ലക്ഷം 2.5 ലക്ഷം റുപ്യ 1.5 ലക്ഷം റുപ്യ കച്ചവടം, 1.5 ലക്ഷം 2 ലക്ഷം റുപ്യ കച്ചവടമാകുന്നത്. അപ്പൊ ഒരാളെ പൈസ മാത്രമേ അവിടെ കിട്ടൂ, ഒരു തൊഴിലാളിയുടെ പൈസയെ കിട്ടൂ. 24 വർക്കിന്റെ എണ്ണമെങ്കിൽ 525 × 24 13,800 റുപ്യാണ് ഒരു ദിവസം, ഒരു മാസം കിട്ടുക. അത് 3 പേർക്ക് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരാൾക്ക് 4600 രൂപയാണ് കിട്ടുന്നത്. ആ 4600 രൂപയിൽ നിന്ന് തന്നെ PF-ലേക്കും ESI-ലേക്കും കൂടി, അതായത് 586 റുപ്യ 50 പൈസ ഒരാളെ 4600 ആവും പിടിച്ചു പോകും. ഒരു തൊഴിലാളിക്ക് ഒരു ദിവസത്തെ വേതനം എന്ന് പറയുന്നത് 167 രൂപ 22 പൈസയാണ്. പല തൊഴിലാളികളും ആത്മഹത്യയുടെ വക്കിലാണ്. പലരും തൊഴിൽ നഷ്ടപ്പെടുത്തി പുറത്തു നിൽക്കുക.
കോവിഡ് കാലത്ത് ടാർഗറ്റ് ഒഴിവാക്കി കൊടുത്തിരുന്നു. അന്നത്തെ സൗജന്യ വിതരണത്തിനായി ജീവൻ പോലും പണയം വെച്ച് കിറ്റ് നിറച്ചവരാണ് ഇന്ന് ദുരിതമനുഭവിക്കുന്നത്. 20 വർഷത്തോളം ജോലി ചെയ്തവരാണ് പല തൊഴിലാളികളും. പലർക്കും 50 വയസ്സിന് മുകളിൽ പ്രായവുമുണ്ട്. ഇനി വേറെ ജോലിക്ക് പോകാനാവുകയുമില്ല. ഉത്തരേന്ത്യയിലാണ് കൂലി കുറവുള്ള സംസ്ഥാനങ്ങളുള്ളത് എന്നാണ് പൊതുധാരണ. എന്നാൽ 167 രൂപ മാത്രം കൂലി വാങ്ങുന്നവരാണ് സർക്കാരിന് കീഴിലുള്ള സപ്ലൈകോയിൽ പണിയെടുക്കുന്നത് എന്ന യാഥാർത്ഥ്യം നാം മറക്കരുത്. ആ തുക കുടിശ്ശികയാവാതെ കൊടുക്കാനെങ്കിലും സർക്കാരിന് കഴിയുകയും വേണം. Reporter Saniyo, in reporter, Kozhikode.